മാലിന്യ സംസ്കരണം എങ്ങനെയാന്നുള്ള രീതിയിൽ കണ്ടു. ഞാൻ മാലിന്യ സംസ്കരണം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാനാണ് ഇപ്പോൾ ഇന്നിവിടെ ഹരിതകർമ്മസേനയുടെ ഒരു സ്റ്റാളും കുട്ടികളെ എല്ലാം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ നിന്ന് കളക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഹരിതകർമ്മസേന ആ പ്ലാസ്റ്റിക്കോ അജൈവ മാലിന്യങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കുട്ടികൾ കണ്ടിട്ടുള്ളത്. ഇവിടെ എല്ലാ കുട്ടികൾക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീടുകളിൽ നിന്ന് ശേഖരിച്ച ശേഷം അവ MCF കൊണ്ടുപോയി സെഗ്രിഗേഷൻ ചെയ്ത് ബെയിൽ ചെയ്തിട്ട് റീസൈക്കിൾ കേന്ദ്രങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ഹരിതകർമ്മസേന ചെയ്യാറ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന വേസ്റ്റ് എത്ര രീതിയിൽ സെപ്പറേറ്റ് ആക്കുന്നുണ്ട് എന്ന കാര്യങ്ങളാണ് നമ്മളവിടെ സ്റ്റാളിൽ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് സ്റ്റാൾ കാണാം. പ്ലാസ്റ്റിക്കിന്റെ എത്ര ഐറ്റംസ് ഉള്ളതായിട്ട് കണ്ടു. HM ഉണ്ട്. വൈറ്റ് ആണ് നമ്മൾ പിന്നെ സെപ്പറേറ്റ് ആക്കി റീസൈക്കിൾ ചെയ്ത് വേറെ പ്രൊഡക്റ്റ് ആക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ വീടുകളിലെല്ലാം കൂടെ ഒരുമിച്ചിടുന്നത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല. നമ്മൾ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ഇനി വേസ്റ്റ് ഇടാൻ പഠിക്കണം. അതിനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മളിപ്പോ വീട്ടിൽ വെച്ചിട്ടുള്ള ബാസ്ക്കറ്റിൽ എല്ലാ വേസ്റ്റും കൊണ്ടിടും. പേപ്പർ ആയാലും പ്ലാസ്റ്റിക് ആയാലും എന്തായാലും കുപ്പിച്ചില്ലടക്കം കൊണ്ടിടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇടുമ്പോൾ നമുക്ക് ശരിയായ രീതിയിലൊരു മാലിന്യ സംസ്കരണം, മാലിന്യ പരിപാലനം നടക്കില്ല. അതുകൊണ്ടാണ് നമുക്കിനി സെപ്പറേറ്റ് ആക്കി എങ്ങനെ സംസ്കരിക്കാന്ന് പഠിക്കേണ്ടത്. നമ്മളിപ്പോ ഹരിതകർമ്മസേന ഇവിടെ പ്രൈവറ്റ് ഏജൻസിക്കാണ് ഇപ്പൊ എന്ത് കൊടുക്കുന്നത്, റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുന്നത്. നമ്മുടെ കിട്ടുന്ന എല്ലാ പ്ലാസ്റ്റിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, റീസൈക്കിൾ ചെയ്യാൻ പറ്റൂല. കുറച്ച് സാധനങ്ങൾ, നമ്മളെ ലേസിന്റെ കവറുകൾ ഉണ്ടല്ലോ, ലേസിന്റെ കവറ്, സിൽവർ പേപ്പർ കൊണ്ടുള്ള മിഠായികളുടെ കവറുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് റീസൈക്കിൾ യോഗ്യമല്ല. അത് നമ്മളിപ്പം ഗ്രീൻ വേംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻസിക്ക് കൈമാറിയിട്ട് അവരാണ് അത് RDF വഴി വേസ്റ്റ് മാനേജ്മെന്റ് നടത്തുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പം പഞ്ചായത്തിൽ കൂടുതൽ കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതുവരെ ഒരു 5 ലക്ഷത്തിൽ കൂടുതൽ ടൺ പ്ലാസ്റ്റിക് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ 2 ലക്ഷം മാത്രമേ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് അത്രയും നമ്മളുടെ റിജക്ട് വേസ്റ്റ് ആണ്. അതായത് നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ. അപ്പോൾ നമ്മളുടെ റിജക്ട് വേസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കുറച്ചും കൂടെ ശ്രമിക്കണം. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഭക്ഷണ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റുകളും തമ്മിൽ സെപ്പറേറ്റ് ആക്കുക. അത് ആദ്യം മുതലേ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ അങ്ങനെ ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക്കുകൾ തന്നെ, അതായത് അജൈവ മാലിന്യം തന്നെ നമ്മൾ പല രീതികളിലാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കാൻ പഠിക്കണം. ആ രീതിയാണ് ഇപ്പൊ കാണിച്ചു തന്നത്. HMന്റെ കവർ എങ്ങനെയാണെന്ന് ഉണ്ടാവുന്ന മനസ്സ് പറഞ്ഞു തന്നു. LD എങ്ങനെയാണ്, PP എങ്ങനെയാണ്, സൗണ്ട് ഉണ്ടാവുന്നത് PP. അപ്പൊ ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, വീട് പോയിട്ട് ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് വെച്ചിട്ടുള്ള കവർ എടുത്തിട്ട് ഉമ്മാക്കി പറഞ്ഞു കൊടുക്കണം, ഇത് HM ആണ്, ഇത് PP ആണ്, ഇത് LD ആണ്, നമുക്കിനി ഇത് വേറെ വേറെ കവറിൽ കെട്ടാന്ന് പറയണം. പറയോ? അതിനാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം നമ്മളിനി മാലിന്യ സംസ്കരണം എങ്ങനെയാണ് തരം തിരിച്ചുകൊണ്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വീടുകളിലും ബാക്കിയുള്ളവരോടും പോയി പറഞ്ഞു കൊടുക്കണം. പറ്റുമോ? പറ്റുമോ? ആർക്കും ഒരു എനർജി ഇല്ല. ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണോ?
ഭക്ഷണം കഴിക്കാൻ പറ്റുള്ള പ്രശ്നമാണ്. അപ്പൊ ഇനി നമ്മൾ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഒരു ബിന്നിൽ ഇടൂല. ഒന്നാമത്തെ കാര്യം അത്. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തന്നെ നമ്മൾ ബാക്കിയുള്ള അജൈവ മാലിന്യം തന്നെ നമ്മൾ എങ്ങനെ വേർതിരിക്കും? പേപ്പർ വേറെ, പ്ലാസ്റ്റിക് വേറെ ആയിട്ട് തരംതിരിക്കും. അത് തന്നെ നമ്മളിപ്പോ എത്ര ഐറ്റം കണ്ടു? 15 ഐറ്റം കണ്ടു. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യണം? അത് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യൂലേ? ചെയ്യും. പിന്നെ ഗ്രീൻ പ്രോട്ടോകോൾ കണ്ടോ? നമ്മൾ എന്തൊക്കെ ഒഴിവാക്കണം പരിപാടികളിൽ? പൊതുപരിപാടി നടക്കുമ്പോ എന്താ ഒഴിവാക്കിയിട്ട് വേറെ എന്ത് പകരം വെക്കണം എന്നാ പറഞ്ഞത്? ആ, പേപ്പറിന്റെ ആ അപ്പൊ നമ്മള് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അതൊക്കെ. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ, സ്റ്റീലിന്റെ പ്ലേറ്റും ഗ്ലാസ്സുകളൊക്കെ ഉപയോഗിക്കുക. മാലിന്യം പരമാവധി എന്ത് ചെയ്യുക? കുറയ്ക്കുക, അല്ലേ? ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ MCF കാണാൻ വരൂലേ? MCF കാണാൻ വന്നാൽ നമ്മുടെ മെഷീനുകളൊക്കെ കാണിച്ചു തരാം. മെഷീനുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അവർക്കൊരു കൺവെയർ ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റിൽ അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ് അവർ സെഗ്രിഗേഷൻ ചെയ്യുക, തരം തിരിക്കുക. അത് കാണിച്ചു തരാം. നമ്മളെ വണ്ടി കണ്ടിട്ടുണ്ടോ? ഹരിതകർമ്മസേനേന്റെ വണ്ടി. അതാ വണ്ടി കാണാത്തവരൊന്നുമില്ലല്ലോ. അങ്ങനെ അപ്പൊ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിന്റെ ബാക്കിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. വരണേ, വന്നവരുണ്ട്, വരാത്തവർ നിങ്ങൾ കുട്ടികളും വരണം. അതാണ് സെപ്പറേറ്റ് ആക്കി വെക്കും അല്ലേ? ഇല്ലേ?